കൊച്ചിയിൽ നടക്കുന്ന കോൺഗ്രസ് മഹാപഞ്ചായത്തിനെ അഭിസംബോധന ചെയ്യവേ ശശി തരൂരിന്റെ മാത്രം പേര് പരാമർശിക്കാതെ രാഹുൽ ഗാന്ധി. പ്രതിഷേധം കോൺഗ്രസ് നേതാക്കളായ ദീപാദാസ് മുൻഷിയെയും KC വേണുഗോപാലിനെയും അറിയിച്ച് ശശി തരൂർ പരിപാടി അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇറങ്ങിപ്പോയി. വിവരങ്ങൾ നൽകാനായി KM Umesh ചേരുകയാണ്. ഉമേഷ്, തരൂരുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്ന വലിയ പ്രതിസന്ധിയുണ്ട്. ഈ സാഹചര്യത്തിൽ മനഃപൂർവ്വം പേരൊഴിവാക്കി എന്നുള്ളതാണോ തരൂരിന്റെ പക്ഷം?
അത് അങ്ങനെ തന്നെയാണ്. തരൂരിന്റെ ആക്ഷേപം ആ തരത്തിൽ തന്നെയാണ്. കാരണം ഉച്ചയ്ക്ക് 2:30 ആയിരുന്നു ഈ മഹാപഞ്ചായത്ത് എന്ന പരിപാടി, കോൺഗ്രസിന്റെ KPCCയുടെ മഹാപഞ്ചായത്ത് എന്ന പരിപാടിയിലേക്ക് രാഹുൽ ഗാന്ധി 2:30-ക്ക് ശേഷമാണ് എത്തുന്നത്. പക്ഷേ ഇതിനു മുൻപ് 2 മണിയോടെ തന്നെ പരിപാടി ആരംഭിച്ചിരുന്നു. ആ പരിപാടി തുടങ്ങുന്ന സമയത്ത് രാഹുൽ ഗാന്ധി വരുന്നത് വരെയുള്ള സമയത്ത് മറ്റു ചില നേതാക്കൾ സംസാരിക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ പൈലറ്റ് പ്രസംഗകനായി ഈ ശശി തരൂരിനെയും നിശ്ചയിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ ആക്ഷേപം. അതിന് കാരണമായി ശശി തരൂർ പറയുന്നത് ഈ രാഹുൽ ഗാന്ധി വന്നാൽ പിന്നീട് മറ്റ് നേതാക്കളാരും സംസാരിക്കില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനു മുൻപ് ബാക്കിയുള്ളവർക്ക് സംസാരിക്കാൻ അവസരം എന്നുള്ളതായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി വന്നതിന് ശേഷവും മറ്റ് പലരും സംസാരിക്കുകയുണ്ടായി. VD Satheesan, Ramesh Chennithala അടക്കമുള്ളവർ അതിനുശേഷമാണ് സംസാരിച്ചത്. ഇതാണ് തരൂരിനെ കൂടുതൽ ചൊടിപ്പിച്ചത്. കാരണം തന്നെ ഒരു പൈലറ്റ് പ്രസംഗകനാക്കി ഒതുക്കി എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, അങ്ങനെ ഒരാളെ പൈലറ്റ് പ്രസംഗകനാക്കി എന്നുള്ളതിലാണ് ഒന്നാമത്തെ ആക്ഷേപം. രണ്ടാമത്തെ കാര്യം, പിന്നീട് രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന സമയത്ത് ആമുഖമായി ഓരോരുത്തരുടെയും പേര് പറയാറുണ്ട്. ആ പേര് പറയുന്ന കൂട്ടത്തിൽ VD സതീശനും രമേശ് ചെന്നിത്തലയും K Sudhakaran, KC Venugopal അടക്കം മുഴുവൻ പേരുടെയും പേര് പറഞ്ഞെങ്കിലും അതിലും ശശി തരൂരിന്റെ പേര് ബോധപൂർവം അദ്ദേഹം ഒഴിവാക്കി, മനഃപൂർവ്വം രാഹുൽ ഗാന്ധി ഒഴിവാക്കി എന്നുള്ളതാണ് തരൂരിന് രണ്ടാമത്തെ ഒരു പരിഭവമായി തരൂര് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഈ പരിപാടി തീരും മുൻപേ പ്രതിഷേധ സൂചകമായി തരൂർ അവിടെ നിന്ന് വേദി വിടുകയായിരുന്നു എന്ന് മാത്രമല്ല, AICC general സെക്രട്ടറിയായ KC വേണുഗോപാലിനെയും കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി രണ്ടുപേരും ആ വേദിയിലുണ്ടായിരുന്നു. അവരെ പിന്നീട് നേരിട്ട് തന്നെ ശശി തരൂർ തന്റെ പ്രതിഷേധം, ഇക്കാര്യത്തിലുള്ള പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആസിത.